Hi hello, Nandhus bakes and വ്ളോഗ്സിൻ്റെ പുതിയൊരു കുഞ്ഞു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കുണ്ടാക്കി ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കൊഞ്ച് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അധികം വഴറ്റിലും കാര്യങ്ങളും ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു നല്ല ഫ്രഷായിട്ടുള്ള ചെമ്മീനാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നൂറ് ഗ്രാം ചെമ്മീനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള അതിൻ്റെ അളവിനാണ് ഞാൻ ഇൻഗ്രീഡിയൻസ് പറയുന്നത്. അപ്പോൾ നമുക്ക് എത്രയാണോ ചെമ്മീൻ്റെ എത്ര ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് ഇൻഗ്രീഡിയൻസ് ഡബിളാക്കി കൊടുത്താൽ മതി. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം ഒരു ചീനച്ചട്ടി ഞാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം ഫ്ലെയിം കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ഇതിലേക്ക് ചെയ്യാൻ പോകുന്നത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് കാശ്മീരി മുളക് പൊടി ഒരു ഒരു സ്പൂൺ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഒന്ന് മൂത്ത് വരണം, നമ്മുടെ ഈ പൊടികളൊന്ന് മൂത്ത് വരണം. അപ്പം ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇത് പൊടികളൊക്കെ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഫ്ലെയിം ഓഫ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന കൊഞ്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ നൂറ് ഗ്രാം കൊഞ്ചാണ്. അപ്പോൾ ഞാനതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടും കൂടെ ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ കൊഞ്ച് ഇവിടെ കിടന്ന് ഫ്രൈ ആവുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട ഉള്ളി, സവാള വേണം, പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും വേണം. ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ആദ്യം എന്താ ഞാനൊരു മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ചതച്ചോ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തോ ഒക്കെ എടുക്കാം. പക്ഷേ ചതച്ചെടുക്കുമ്പോൾ കുറച്ചുകൂടെ ഫ്ലേവർ കൂടുതലായിട്ട് കിട്ടുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പിന്നെ കൊഞ്ച് ഒരു സൈഡൊന്ന് ആയപ്പോഴത്തേക്കും ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഈ കൊഞ്ചിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു ഒരു കുറച്ച് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് സവോളയാണ്. ഒരു സവോ വലിയ സവോളയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത്രയ്ക്ക് കൊഞ്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു സവാളയുടെ പകുതി എടുത്തത്. അതും ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ കൊഞ്ചിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടും ദാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്കിതിലേക്ക് വേണ്ട ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേങ്ങയാണ്. അപ്പോൾ ഞാൻ ഒരു പിടി തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ കൊഞ്ച് നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്, ഏകദേശം ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് നമ്മുടെ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട്, മീഡിയം ഫ്ലെയിമിലാണ് ഇത്രയും നേരം ഇരുന്നത്, ഇപ്പോൾ കുറച്ച് വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഈ സമയത്ത് കൊഞ്ച് റെഡിയായെന്നില്ല ഒന്നുകൂടി ഒന്ന് നോക്കണം. അപ്പോൾ നമ്മുടെ കൊഞ്ച് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിട്ട സവോള, വെളുത്തുള്ളി ഇതെല്ലാം നന്നായിട്ട് പിന്നെ വാടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം നമുക്കിനി ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ കുറച്ച് മാത്രം ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ ടേസ്റ്റിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്ത അടിപൊളിയായിട്ടുള്ള ഒരു പ്രോൺസ് റോസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എനിക്കിത് യൂട്യൂബിൽ നിന്ന് കിട്ടിയ റെസിപ്പിയാണ്, ഞാൻ ചെയ്ത് സക്സസ് ആയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye. Thanks for watching.